നായാടി മുതൽ നസ്ത്രാണി വരെ ഇന്നൊരു TV ചാനലിൽ ഒരു ചർച്ച ഞാൻ കേൾക്കാൻ ഇടയായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ വീഡിയോ ഇന്ന് ചെയ്യുന്നത്. നായാടി മുതൽ നസ്ത്രാണി വരെ. അപ്പോൾ സ്വാതന്ത്ര്യം കിട്ടി 77 വർഷമായിട്ടും ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നുള്ള തന്ത്രം വളരെ ശക്തമായിട്ടാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു വിഭാഗത്തിനെ വേർതിരിച്ചുകൊണ്ട് മറ്റുള്ള ജാതിക്കാരെല്ലാവരും കൂടെ ഒന്നിക്കുമ്പോൾ കോൺഫ്ലിക്റ്റ് ഉണ്ടാകും, തീർച്ചയായിട്ടും ഇതിൻ്റെ അകത്ത് സംഘടനകളുണ്ടാകും. അപ്പോൾ ഭിന്നിപ്പിക്കുക, ആ ഭിന്നിപ്പിച്ചിട്ട് അതിൽ ആ ഭിന്നത നിലനിൽക്കുമ്പോൾ സമ്പത്ത് കുന്നുകൂട്ടി ഈ മേലെ നിൽക്കുന്ന എല്ലാ ജാതിയുടെയും മതങ്ങളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും നേതൃത്വങ്ങൾ പങ്കിട്ടെടുക്കുക, അവർ സുഖസമൃദ്ധിയിൽ ജീവിക്കുക, അതിനൊരു കുഴപ്പമില്ല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ജനങ്ങളെ തമ്മിൽ തല്ലിക്കുക. ഈ പറഞ്ഞ നേതൃത്വങ്ങളുടെയൊക്കെ സമ്പത്തൊന്ന് പരിശോധിച്ച് നോക്കും, അവരെന്തുമാത്രം സമ്പത്തുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു ചാനലും രാഷ്ട്രത്തിൻ്റെ ഭരണഘടനയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ തയ്യാറല്ല. ഇതുപോലെ ഡിവൈഡ് ആൻഡ് റൂൾ എന്നുള്ള സിസ്റ്റത്തിനെ പ്രോത്സാഹിപ്പിക്കുക. നായർ മുതൽ നസ്രാണി വരെ എന്ന് പറയുമ്പോൾ മറ്റൊരു വിഭാഗത്തിനെ മാറ്റി നിർത്തുകയാണ്. ഇന്ത്യയിലുള്ള എല്ലാ പൗരന്മാർക്കും ഇവിടുത്തെ സമ്പത്തും അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുപോലെ അവകാശപ്പെട്ടതാണ്. അതാണ് നമ്മുടെ ഭരണഘടന പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ട് എല്ലാവരും ഇവിടെയുള്ള പൗരന്മാർ, ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യാനിയാണെങ്കിലും മുസൽമാനാണെങ്കിലും എല്ലാവരും ഇവിടുത്തെ പൗരന്മാരാണ്. ഇന്ത്യയിലെ പൗരന്മാർ ഇന്ത്യയിലെ പൗരന്മാർ തന്നെ. തീർച്ചയായിട്ടും ചില വിഘടനവാദങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ അവർ പ്രോത്സാഹിപ്പിച്ചത് മുഴുവൻ ഇവിടുത്തെ ഭരണഘടനയെ അനുസരിക്കാത്ത ജുഡീഷ്യറിയും എക്സിക്യൂട്ടീവ് മിനിസ്റ്റീരിയൽ വിഭാഗം കൂടെയാണ്. ഉദാഹരണത്തിന് വഖഫ് നിയമം, അത് ഭരണഘടന 13-ാം വകുപ്പ് പ്രകാരം റദ്ദ് ചെയ്തിരിക്കുന്ന നിയമമാണ്. ആ നിയമം റദ്ദ് ചെയ്തിട്ടും അതിനനുകൂലമായിട്ട് പല അമെൻമെൻറ്റ്സും കൊണ്ടുവന്നത് ആരാണ്? ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളും അത് കണ്ടിട്ട് കാണാതെ ഇരിക്കുന്ന ജുഡീഷ്യറിയും അതുപോലെ തന്നെ പോലീസും മറ്റുള്ള സംവിധാനങ്ങളുമാണ്. അപ്പം അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ആരുമില്ല ഇവിടെ. ഇവിടെ ചർച്ച ചെയ്യുന്നത് മുഴുവൻ എന്താണ്? ഭിന്നിപ്പിക്കുക, ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനി എന്നുള്ള രീതിയിൽ ഡിവൈഡ് ചെയ്ത് നിർത്തിക്കൊണ്ട് ഭിന്നിപ്പിക്കുക, ഭിന്നിപ്പിച്ച് ഭരിക്കുക. ഇത് തന്നെയാണ് ബ്രിട്ടീഷ് കൊള്ള സംഘങ്ങൾ ഈ രാജ്യത്ത് സ്വാതന്ത്ര്യത്തിന് മുമ്പ് ചെയ്തുകൊണ്ടിരുന്നത്. അത് തന്നെ വീണ്ടും ആവർത്തിക്കുക എന്ന് മാത്രമല്ല, അതിൻ്റെ പാരമ്യതയിൽ എത്തി നിൽക്കുക. ഇവിടെ തീർച്ചയായിട്ടും ഒരു വിഭാഗങ്ങൾ, മതവിഭാഗങ്ങൾ അവരുടെ അവർക്ക് മതപഠനങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിൽ കൊണ്ടോ അവർക്ക് ഒരു മേൽക്കോയ്മ വേണമെന്ന് പറയുമ്പോൾ അതിന് സപ്പോർട്ടീവായിട്ടുള്ള നിയമനിർമ്മാണം നടത്തിയത് ഇവിടെ ആരാണ്? ആ നിയമം റദ്ദ് ചെയ്തിട്ടത് ആരാണ്? അല്ലെങ്കിൽ അതിനെ ആ ഭരണഘടനയുടെ ആ അന്തസത്തയിലേക്ക് കൊണ്ടുവരേണ്ടത് ആരാണ്? ഇവിടുത്തെ ജുഡീഷ്യറി, എക്സിക്യൂട്ടീവ്, മിനിസ്റ്റീരിയൽ വിഭാഗം.
അപ്പോൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നില്ല. നമ്മുടെ ഭരണഘടന 39 ബിയും സിയും 47 ഇംപ്ലിമെൻറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇത്തരം ചർച്ചകൾക്കൊന്നും ഒരു പ്രസക്തിയില്ല. ഇവിടുത്തെ പൗരന്മാരെല്ലാവരും സുഖസമൃദ്ധിയിലും സന്തോഷത്തിലും സമാധാനത്തിലും ജീവിക്കും. അനാവശ്യ മതങ്ങളൊക്കെ ഇവിടുന്ന് തുടച്ചു നീക്കപ്പെടും. മതങ്ങൾ യഥാർത്ഥ ദൈവവിശ്വാസി ദൈവവിശ്വാസിയായിട്ട് തുടരും. അന്ധവിശ്വാസങ്ങൾ അവൻ ഒരിക്കലും വിശ്വസിക്കില്ല. അപ്പോൾ അതിനൊക്കെ അടിസ്ഥാനമായ കാരണമാണ് നമ്മുടെ ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്ന ഭരണഘടന 39 ബിയും സിയും 47 ഇംപ്ലിമെൻറ്റ് ചെയ്യുക എന്നുള്ളത്. അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിനെപ്പറ്റി ഒരു ചർച്ചയും വരുന്നില്ല. കാരണം എന്താണ്? ഈ ചർച്ച ചെയ്യുന്നവരുടെ നേതൃത്വങ്ങളെല്ലാം സമ്പത്ത് കുന്നുകൂട്ടി വെച്ചിരിക്കുന്നവരാണ്. ഇവിടുത്തെ ഭരണഘടനയെ ലംഘിച്ച് സമ്പത്ത് കുന്നുകൂട്ടി വെച്ചിരിക്കുന്നവരാണ്. അവർക്ക് കുടപിടിക്കുന്ന കോടതിയും പോലീസും മറ്റുള്ള സംവിധാനങ്ങളും മിനിസ്ട്രിയൽ ഡിപ്പാർട്ട്മെൻറ്റും. ഇപ്പോൾ ഈ ഭരണഘടന 39 ബിയും സിയും 47 നിയമമാക്കണമെന്ന് പറഞ്ഞ് നിയമനിർമ്മാണ സഭയ്ക്കും പാർലമെൻറ്റിനും നമ്മൾ ഡയറക്ഷൻ കൊടുത്തിട്ടുണ്ട്, ഭരണഘടനാ കോടതി ഡയറക്ഷൻ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതുവരെയും ഒരു നടപടികളും സ്വീകരിച്ചിട്ടില്ല. ഇനി ഡയറക്ഷൻ കൊടുക്കേണ്ട കോടതികൾക്കും അതിന് നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. പക്ഷേ കോടതികളും സുപ്രീം കോടതി തൊട്ട് മറ്റുള്ള എല്ലാ കോടതികൾക്കും ഞങ്ങൾ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനെപ്പറ്റി ഒരു ചർച്ചയില്ല, ഒരു ചാനലിലും അതിനെപ്പറ്റി ചർച്ചയില്ല. ഇത്രയും അടിസ്ഥാനപരമായ കാര്യങ്ങളെ ഉയർത്തിക്കൊണ്ടുവന്നിട്ട് അത് നടപ്പിലാക്കണമെന്ന് പറയുന്ന ആ ആ ആ പറച്ചിലിനെ അല്ലെങ്കിൽ ആ ഇതിനെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാനോ അല്ലെങ്കിൽ അത് ഒന്ന് ഉയർത്തിക്കൊണ്ടുവരാനോ ഇവിടെ ആരുമില്ല. നസ്രാണി മുതൽ നായാടി വരെ, മുസ്ലിം മുതൽ നായാടി വരെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ ആശയങ്ങൾ കൊണ്ടുവന്നിട്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരുന്ന് മറ്റുള്ളവരെ തമ്മിൽ തല്ലിക്കാം. ഈ പറയുന്നവരുടെ നേതൃത്വങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സമ്പത്ത് എന്ത് മാത്രമാണ്? രണ്ടരമാനം സമ്പത്ത് ഉണ്ടാക്കി വെച്ചിട്ട് അവരെല്ലാവരും ഒന്നാണ്, മേലെ എല്ലാവരും ഒന്നാണ്. ഇവിടെ നമ്മൾ തമ്മിൽ തല്ലുന്നതാരാ? നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരാണ്, അവരാണ് തമ്മിൽ തല്ലുന്നത്. ഇത് കേൾക്കുമ്പോൾ തന്നെ ഉടനെ മുസ്ലിമിന് ഉണരും, ക്രിസ്ത്യൻസിന് ഉണരും, ഹിന്ദു ഉണരും, എല്ലാവർക്കും ഉണരും, അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലും. അപ്പോൾ ഇതിനു വേണ്ടിയുള്ള സാഹചര്യം സൃഷ്ടിക്കുകയാണ്. എനിക്ക് ഡിവൈഡ് ആൻഡ് റൂൾ, ബ്രിട്ടീഷുകാരെ ഡിവൈഡ് ആൻഡ് റൂളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പാരമ്യത ഇത് മനസ്സിലാക്കാൻ കഴിവുള്ള പൗരന്മാരിവിടെ ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അപാകത. ഇത് മനസ്സിലാക്കി നമ്മുടെ രാഷ്ട്രത്തിൻ്റെ ഭരണഘടനയെ മുറുകെ പിടിക്കുക, മുറുകെ പിടിച്ചുകൊണ്ട് അത് നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങളെ കൊണ്ട് ഇവിടെ പ്രവർത്തിപ്പിക്കുക. അതിനുവേണ്ടി ഒച്ചയും ബഹളവും ജാഥയൊന്നും നടത്തേണ്ടത്. ഇവിടെ നമ്മുടെ സർവൻസാണ് ജുഡീഷ്യറി, എക്സിക്യൂട്ടീവ്, മിനിസ്റ്റീരിയൽ. അവരാണ് ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടത്. അവർ ഇംപ്ലിമെൻറ്റ് ചെയ്തില്ലെങ്കിൽ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കണം. യജമാന്മാരായ ജനങ്ങൾ നമ്മൾ ചെയ്യിപ്പിക്കണം. അതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ തരാൻ ഭരണഘടനാ കോടതി തയ്യാറാണ്. അതിലേക്കൊന്നും ഒരു ചർച്ചയില്ല, ഒരു ചർച്ചയില്ല. നായാടി മുതൽ നസ്രാണി വരെ, നസ്രാണി മുതൽ മുസ്ലിം വരെ, മുസ്ലിം മുതൽ നാളെ ഒരു കാലത്തോടെ മുസ്ലിമും ക്രിസ്ത്യാനിയും ഒന്നിക്കണം, അല്ലെങ്കിൽ പറയും പിന്നെ ഹിന്ദുവും മുസൽമാനും ഒന്നിക്കണം, ക്രിസ്ത്യാനി വേറെയാണ്. ഇതൊക്കെ ഈ ആശയങ്ങളെ മെനയുന്നത് ആരാണെന്ന് നിങ്ങൾ ശ്രമിച്ചു നോക്കൂ. ഇവരുടെയൊക്കെ സമ്പത്ത് എന്തുമാത്രമാണെന്ന് പരിശോധിച്ച് നോക്കൂ. ഭരണഘടന 39 ബിയും സിയും ലംഘിച്ച് എന്തുമാത്രം സമ്പത്താണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ 47 ലംഘിച്ചിട്ട് എന്തുമാത്രം സമ്പത്താണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവിടെ പോലീസില്ലേ? ഇവിടെ കോടതിയില്ലേ? നിങ്ങൾ എന്തുണ്ടാക്കിയിരിക്കുന്നു ഇവിടെ?
ഇത്തരം വർത്തമാനങ്ങൾ പറയുന്നത് തന്നെ ഇവിടെ രാജ്യത്തിൻ്റെ ഭരണഘടനയ്ക്ക് വിരുദ്ധമാണ്. ഈ ഭരണഘടനാ വിരുദ്ധമായ പ്രസ്താവനകൾ ഇറക്കുമ്പോൾ അവർക്കെതിരെ Prevention for Insult to National Honour Act പ്രകാരം കേസെടുക്കണം, അത് ശിക്ഷിക്കണം. അതൊന്നും ചെയ്യാതെ അത് കേട്ടുണ്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒരു കറുത്ത കോട്ട് ഇട്ട് അവിടെ കുത്തിയിരുന്ന് ഓരോ കോടതികളും കുത്തിയിരുന്ന് ലക്ഷക്കണക്കിന് രൂപ ശമ്പളവും മേടിച്ചിട്ട് കുനിഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ പോലീസും. ഇതെല്ലാം കാണുമ്പോഴത്തേക്കും രാജ്യസ്നേഹമുള്ള ഒരു പൗരന്മാർക്കും അത് അംഗീകരിക്കാൻ സാധിക്കില്ല. തീർച്ചയായിട്ടും അവർ അതിൽ പ്രതികരിക്കും. ആ പ്രതികരിക്കുന്നതിൻ്റെ ആദ്യ നടപടിയായിട്ടാണ് നമ്മൾ ഭരണഘടനാ കോടതി ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവിടുത്തെ കോടതികളെല്ലാം ചീഞ്ഞു നാറിക്കിടക്കുകയാണ്. അവരൊരിക്കലും രാഷ്ട്രത്തിൻ്റെ ഭരണഘടന ഉയർത്തിപ്പിടിക്കില്ല. അതുകൊണ്ട് തന്നെ ഭരണഘടനയെ ഉയർത്തിപ്പിടിക്കുന്നതിനും ഒരു രണ്ടാം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ അടിസ്ഥാനമായിട്ടാണ് നമ്മൾ ഭരണഘടനാ കോടതിക്ക് രൂപം കൊടുത്തിരിക്കുന്നത്. ഈ ഭരണഘടനാ കോടതി പ്രവർത്തിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കാൻ ഇന്ന് നിലവിലുള്ള കോടതികൾ സാധ്യമാണെങ്കിൽ നമ്മുടെ ഈ ഭരണഘടനാ കോടതിയുടെ ആവശ്യമില്ല. നമ്മൾക്കാരും ശമ്പളവും തരുന്നില്ല. നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ ഒരു രാജ്യസ്നേഹം കൊണ്ട് പ്രവർത്തിക്കുന്നതാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കിയിട്ട് ഇവിടെ നിലവിലുള്ള കോടതികൾ പ്രവർത്തിക്കണം. കോടതികൾക്കാണ് ഇവിടുത്തെ ഏറ്റവും വലിയ അധികാരം. രാഷ്ട്രത്തിൻ്റെ ഭരണഘടനയുടെ 375-ാം വകുപ്പ് പ്രകാരം കോടതികൾക്കാണ് ഇവിടുത്തെ ഏറ്റവും വലിയ അധികാരം. ആ കോടതികൾ പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ അവരുടെ താഴെയുള്ള എക്സിക്യൂട്ടീവ്സും മിനിസ്റ്റീരിയൽ വിഭാഗവും കൃത്യമായിട്ട് പ്രവർത്തിക്കുകയുള്ളൂ. അതറിയില്ലെങ്കിൽ ഭരണഘടനാ കോടതി നിങ്ങൾക്ക് ട്രെയിനിങ് തരാൻ തയ്യാറാണെന്ന് പല പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞു. നിങ്ങളതിന് തയ്യാറാവുന്നില്ല. അതിൻ്റെ അർത്ഥം നിങ്ങൾക്കും ഈ ഡിവൈഡ് ആൻഡ് റൂൾ എന്നുള്ള സിസ്റ്റം മുന്നോട്ട് പോകണം. നിങ്ങൾക്ക് ആവശ്യമുള്ള സമ്പത്തും ആവശ്യമുള്ള എല്ലാ സൗകര്യങ്ങളും കിട്ടുന്നുണ്ട്. അത് ഈ ഈ ഈ രാഷ്ട്രീയ മത കൊള്ളസംഘങ്ങളെ കൂട്ടുപിടിച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലായിട്ട് നിങ്ങൾക്ക് ലഭിക്കും. എന്നിട്ട് ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാരെ തമ്മി തല്ലിച്ച് ഇവിടെ രക്തപ്പുഴ ഒഴുക്കുക. ഇവിടെ മുസൽമാനാണെങ്കിലും ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യാനികൾ ആണെങ്കിലും ഇന്ത്യയിലെ പൗരന്മാരെല്ലാവരും ഒന്ന് തന്നെയാണ്. അതാണ് നമ്മുടെ ഭരണഘടന പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ ബ്രിട്ടീഷുകാർ ചെയ്ത മാതിരി ഡിവൈഡ് ആൻഡ് റൂൾ എന്നുള്ള സിസ്റ്റം ഭരിക്കാനല്ല നമ്മൾ നിങ്ങൾക്ക് ഭരണഘടനാ കോടതി അല്ലെ ഭരണഘടനാപരമായിട്ട് നിങ്ങൾക്ക് ശമ്പളം തരുന്നത്. ആർക്ക്? ജുഡീഷ്യറിക്കും എക്സിക്യൂട്ടീവ് മിനിസ്റ്റീരിയലും. നിങ്ങൾ കൃത്യമായിട്ട് പ്രവർത്തിക്കണം, ഭരണഘടനാപരം പ്രവർത്തിക്കണം. അല്ലാതെ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടിക്കൊണ്ട് ഈ ഇതുപോലെയുള്ള മതഭ്രാന്തന്മാരെയും അതുപോലെ തന്നെ ഈ പിന്നെ ഭരണഘടന നിഷേധിക്കുന്നവരെയൊക്കെ പ്രോത്സാഹിപ്പിക്കുകയല്ല നിങ്ങൾ ചെയ്യേണ്ടത്. അതുകൊണ്ട് എത്രയും വേഗം ഭരണഘടന 39 ബിയും സിയും 47 നടപ്പിലാക്കാൻ കോടതികളും അതുപോലെ പോലീസും അതുപോലുള്ള മറ്റുള്ള സംവിധാനങ്ങളും തയ്യാറാകുക. Thank you very much. Jai Hind.